ആറ്റിങ്ങലിൽ പുതിയ ഡിജിറ്റൽ സ്റ്റോർ twons mobiles പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശം മാക്സ് കോംപ്ലക്സിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ടെക് ഗാഡ്ജറ്റുകളുടെ ലോകത്തൊരു ഡിജിറ്റൽ ട്വിസ്റ്റുമായി പ്രവർത്തനം ആരംഭിച്ച ട്വൻസ് മൊബൈൽസിന്റെ ഉദ്ഘാടനം യൂട്യൂബേഴ്സായ വിവേകും വീണയും മകനും ചേർന്ന് നിർവഹിച്ചു.
നമ്മുടെ സ്വന്തം ആറ്റിങ്ങലിലെ ഇങ്ങനൊരു ഷോപ്പ് വന്നപ്പോഴത്തേക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മളെ ക്ഷണിച്ച ടോൺസ് മൊബൈലിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ഈ ഒരു ടോൺസ് മൊബൈൽ കുറച്ചും കൂടെ വിപുലീകരിച്ച് ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങി ആറ്റിങ്ങൽക്കാർക്ക് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങൾ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോഴത്തേക്ക് ഇത്രയും വലിയ ഷോറൂമാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇവിടെ ഓൾറെഡി ഉള്ള ഷോറൂമെന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. അതിനെ ഒരു വലിയ സ്റ്റോറായിട്ട് ആറ്റിങ്ങൽക്കാർക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു പ്രീമിയം ഷോറൂമാണെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അറിയണമെങ്കിൽ നിങ്ങളെല്ലാവരും നേരിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക.
മാനേജിംഗ് പാർട്ട്നേഴ്സും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഇവർ നൽകുന്നുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽക്കാർക്ക് വേണ്ടി ടോൺസ് മൊബൈൽ നിരവധി സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം സ്മാർട്ട് TV, മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ.
12, 13, 14 തീയതികളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഫോണുകൾക്കുമൊപ്പം സമ്മാനവും നൽകും. 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് headset, screen guard, pouch, Bluetooth speaker എന്നിവ ഫ്രീ ആയി നൽകും. 15,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 2490 രൂപ വിലയുള്ള ബോട്ടിന്റെ ഒറിജിനൽ നെക്ക് ബാൻഡാണ് സമ്മാനം. 20,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 2990-ന്റെ ബോട്ടിന്റെ ഒറിജിനൽ ഇയർ ഡോപ്സ്. 1000 രൂപയ്ക്ക് മുകളിൽ സർവീസ് ചെയ്യുന്നവർക്ക് നെക്ക് ബാൻഡാണ് ഫ്രീ. കൂടാതെ സ്പെഷ്യൽ ഓഫറായി ലക്കി ഡ്രോയിൽ തിരഞ്ഞെടുക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഒന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം സ്മാർട്ട് TV, മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ, നാലാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡറുമാണ് നൽകുന്നത്. അഞ്ചാം സമ്മാനം ഫാൻ, ആറാം സമ്മാനം സ്മാർട്ട് വാച്ച്, ഏഴാം സമ്മാനം 10 ഇയർപോഡ്സ്, എട്ടാം സമ്മാനം 10 നെക്ക് ബാൻഡ്സ്, ഒൻപതാം സമ്മാനം 10 ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ്, 10-ാം സമ്മാനമായി നൽകുന്നത് 10 ഇയർഫോൺസുമാണ്. ഒപ്പം പർച്ചേസ് ചെയ്യുന്നവർക്ക് കൈനിറയെ സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. Business desk, HP news.